പ്രതിഷേധം, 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 കോൺഗ്രസിൻ പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം, കള്ള കള്ള രാജേഷ്, കള്ള രാജേഷ്, എക്സൈസ് മന്ത്രി രാജേഷ്, എക്സൈസ് മന്ത്രി രാജേഷ്, കാട്ടുകള്ള റിയാസ്, കാട്ടുകള്ള റിയാസ്, അഴിമതി വീര പിണറായി, അഴിമതി വീര പിണറായി, രാജിവെക്കൂ പുറത്തു പോകൂ, രാജിവെക്കൂ പുറത്തു പോകൂ. പ്രതിഷേധം, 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 കോൺഗ്രസിൻ പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം, അഴിമതി വീര രാജേഷ്, അഴിമതി വീര രാജേഷ്, കാട്ടുകള്ള രാജേഷ്, കാട്ടുകള്ള രാജേഷ്, എക്സൈസ് മന്ത്രി രാജേഷ്, എക്സൈസ് മന്ത്രി രാജേഷ്, മന്ത്രി രാജേഷ്, ഓണമന്ത്രി രാജേഷ്, രാജിവെക്കൂ പുറത്തു പോകൂ, രാജിവെക്കൂ പുറത്തു പോകൂ. അഴിമതിയാണ്, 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 കേരളമാകെ അഴിമതിയാണ്, കേരളമാകെ അഴിമതിയാണ്. കള്ള രാജേഷ്, കള്ള കള്ള രാജേഷ്, കള്ള രാജേഷ്, കാട്ടുകള്ള രാജേഷ്, മന്ത്രി രാജേഷ്, ഓണമാകെ കക്കുന്നേ, കേരള നാട് മുടിക്കുന്നേ, കോൺഗ്രസ് പ്രതിഷേധം, കോൺഗ്രസ് പ്രതിഷേധം. രാജിവെക്കൂ പുറത്തു കുടിക്കുന്നേ, കാട്ടുകള്ള റിയാസ്, കാട്ടുകള്ള റിയാസ്, അഴിമതി വീര പിണറായി, അഴിമതി വീര പിണറായി, രാജിവെക്കൂ പുറത്തു പോകൂ, രാജിവെക്കൂ പുറത്തു പോകൂ. കോൺഗ്രസിൻ പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം, കത്തും പ്രതിഷേധം, കത്തും പ്രതിഷേധം. അഴിമതിയാണ്, ഭരണം അഴിമതിയാണ്. മന്ത്രി രാജേഷ്.
സ്കൂളുകൾ മതി എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലെത്തിയ ഈ ജനകീയ ഗവൺമെന്റ് ഇന്ന് കേരളത്തിലെ ബാറുകളുടെ എണ്ണം പരിശോധിച്ചാൽ നമുക്കറിയാം, കെ പി എസ് ലളിതയെയും ഇന്നസെന്റിനെയും പോലെയുള്ള സിനിമാ നടീ നടന്മാരെ വെച്ചുകൊണ്ട് ക്യാമ്പയിൻ ചെയ്ത് ബാറുകൾ തുടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നമുക്കറിയാം, വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് നാനൂറ് ബാറുകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടി സാർ ഇറങ്ങിപ്പോകുമ്പോ ഇരുപത്തി ഒൻപത് ബാറുകൾ മാത്രമാണ് കേരളത്തിലുണ്ടായിരുന്നത്. പക്ഷേ അത് ഇന്ന് പരിശോധിക്കുമ്പോ എണ്ണൂറ്റിയൊന്ന് ബാറായി വളർന്നിരിക്കുന്നു. നമുക്കറിയാം, ഒരു ബാറിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ ഒരു ബാറുടമ നൽകുമ്പോ ഇരുപത് കോടിയോളം രൂപ എണ്ണൂറ് ബാറുകളിൽ നിന്നായി ലഭിക്കുന്ന തരത്തിലേക്ക് കൈക്കൂലി മേടിക്കുന്ന കാഴ്ച എക്സൈസ് മന്ത്രിയും അതുപോലെ ടൂറിസം മന്ത്രിയും അടക്കമുള്ളവർ കാണിക്കുന്ന ഈ അഴിമതി ചോദ്യം ചെയ്യാൻ ഈ നാട്ടിൽ ആളില്ല എന്ന് പറയുന്നിടത്താണ് എല്ലാ സമരമുഖങ്ങളിലും ഇറങ്ങി നിന്നിട്ടുള്ള യൂത്ത് കോൺഗ്രസ് സജീവമായി ഈ സമരരംഗത്തുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട്.
ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കെ എം മാണി സാറിനെ എന്തുമാത്രം വേട്ടയാടിയെന്ന് നമുക്കറിയാം. ഒരു കോടി രൂപയുടെ ആരോപണം പറഞ്ഞുകൊണ്ട്, മദ്യനയത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഭയങ്കര കോലാഹലമായിട്ട് നിയമസഭയ്ക്കകത്തും പുറത്തും കോലാഹലമായിട്ട് നടന്ന ഒരു അക്രമ സമരമായിട്ട് മാറിയാണ് എൽ ഡി എഫ് സർക്കാർ. ഇപ്പം രണ്ടായിരത്തി പതിനഞ്ച് കഴിഞ്ഞിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കാലഘട്ടത്തിൽ ഇരുപത്തൊമ്പത് ബാറ് മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ എണ്ണൂറ്റി മൂന്ന് ബാറുകളായി മാറിയിരിക്കുന്നു. അത് എക്സൈസ് വകുപ്പ് മന്ത്രിക്ക് പോലും അറിയാത്ത ഒരു സംഭവത്തിലാണ് ഈ റിയാസ് അടക്കമുള്ളവര് ആ വകുപ്പിൽ കയറി നിരങ്ങുന്നത്. ഇത് എന്തുമാത്രം നോക്കുകുത്തിയായിട്ടാണ് ഈ സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ മാത്രമല്ല, ഈ എക്സൈസ് വകുപ്പിന്റെ പരിധി വരുന്ന ഡിപ്പാർട്ട്മെന്റിലെ സിവിൽ ഓഫീസർ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന നയം മദ്യനയത്തിനെ മാറ്റിത്തരാം, അതുകൊണ്ട് ഒരു ബാറിലേക്ക് ഈ രണ്ടര ലക്ഷം രൂപ വെച്ച് തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എണ്ണൂറ്റി മൂന്ന് ബാറിലേക്കാണെങ്കിൽ ഇരുപത്തഞ്ച് കോടി രൂപയാണ് ആവശ്യപ്പെടുന്നത്. അത് ലിക്കാർ ഗ്രൂപ്പായിട്ടുള്ള മദ്യനയത്തിന്റെയും മാറ്റിയെടുക്കാൻ വേണ്ടി ഇടുക്കിയുടെ ബാർ ഉടമകളുടെ ഗ്രൂപ്പിനകത്ത് ഇരുന്ന് വന്ന ഒരു സന്ദേശമാണ്. ആ സന്ദേശത്തിനകത്ത് ലീക്ക് ചെയ്ത ആരാണെന്ന് പറഞ്ഞ് കണ്ടുപിടിക്കാനാണ് ഇപ്പൊ സർക്കാർ നടക്കുന്നത്. പക്ഷെ ആ ആരോപണത്തിനകത്ത് അടിസ്ഥാനം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അത് വിജിലൻസ് അന്വേഷണമോ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാതെ ഈ സർക്കാർ ഉരുണ്ട് കളിക്കുകയാണ്. ഈ നോക്കുകുത്തിയായിട്ടിരിക്കുന്ന എക്സൈസ് മന്ത്രി ഉടനെ തന്നെ രാജിവെക്കണം. ആ മന്ത്രി ആ വകുപ്പിലേക്ക് കയറി നിരങ്ങുന്നത് റിയാസാണ്, ടൂറിസം വകുപ്പ് മന്ത്രിയാണ്. ഈ ടൂറിസം വകുപ്പ് മന്ത്രി ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രിയപ്പെട്ട ഈ നാട്ടിലെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കള്ളനായിട്ട് മാറിയിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ മരുമകനാണ് അദ്ദേഹം. ചേർന്ന് കുട്ടിച്ചോറാക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റായി മാറിയിരിക്കുന്നത്. ഇത് ഒരിക്കലും യൂത്ത് കോൺഗ്രസ് അനുവദിക്കത്തില്ല. ഇതൊരു സൂചനാ സമരം മാത്രമേ ഉള്ളൂ.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം, ആഹ്വാനപ്രകാരമാണ് കേരളത്തിലെ പതിനാല് ജില്ലകളിലും യൂത്ത് കോൺഗ്രസിന്റെ സമര പോരാളികളുടെ നേതൃത്വത്തില് കളക്ടറേറ്റ് മാർച്ച് ഉൾപ്പെടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏറെ പ്രിയങ്കരനായ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ എനിക്ക് ആദ്യമായി പറയാനുള്ളത്, നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്, കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിന് മുൻപ് ഇവിടെ ഇടതുപക്ഷം അധികാരത്തിലേക്ക് ഏറുമ്പോൾ അവർ പറഞ്ഞിരുന്നത്, അതില് അവരുടെ വാക്യമെന്ന് പറഞ്ഞ് ഈ അധികാരത്തിലേറാൻ വേണ്ടി അവർ ശ്രമിച്ചത്, ഞങ്ങൾ ഇവിടെ തുറക്കാൻ പോകുന്നത് യു ഡി എഫുകാരെ നിങ്ങൾ പൂട്ടിയ ബാറുകളല്ല, മറിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്, സ്കൂളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് കെ പി എസ് സി ലളിതയെ പോലെ ഒരു കലാകാരിയെയും ഇന്നസെന്റിനെ പോലെ ഒരു കലാകാരനെയും ഒക്കെ വലിയ പരസ്യങ്ങൾ കോടികൾ ചെലവഴിച്ചുകൊണ്ട് അന്ന് നടത്തിയ ആ ഒരു പരാമർശം ഇന്ന് എട്ട് വർഷകാലങ്ങൾ പിന്നിടുമ്പോൾ അന്ന് ഇരുപത്തിയൊൻപതിനകത്ത് ബാറുകളായിരുന്നു കേരളത്തിലെ പതിനാല് ജില്ലകളിലായിട്ടുണ്ടായിരുന്നത് എങ്കിൽ ഇന്ന് അത് തൊള്ളായിരത്തിനകത്ത് ബാറുകളാക്കി ഇടതുപക്ഷ ഗവൺമെന്റ് അതിന് മാത്രം നേതൃത്വം കൊടുക്കുന്ന രീതിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സമരവുമായിട്ട് ഏറെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ കോട്ടയത്തെ ചെറുപ്പക്കാർ ഈ കളക്ടറേറ്റ് പടിക്കലേക്ക് ചെല്ലുമ്പോൾ അവരുടെ മുദ്രാവാക്യം വിളികളുമായി അവർ ആ ബാരിക്കേഡിന്റെ സമീപത്തേക്ക് ചെന്ന് നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രകോപനവുമില്ലാതെ ജലപീരങ്കി പ്രയോഗിക്കുന്ന പ്രിയപ്പെട്ട പോലീസുകാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളാരും മറന്നു കാണുകയില്ല. രണ്ടായിരത്തി പതിനാലില് ആ ബാർക്കോഴ കേസില് ഏറെ പ്രിയങ്കരനായ മാണി സാറിന്റെ നിങ്ങൾ എത്രമാത്രം എത്രമാത്രം അധപ്പതിച്ച രീതിയിലാണ് നിങ്ങൾ ആ സമര പോരാട്ടങ്ങൾ നടത്തിയപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പിന്താങ്ങൽ നൽകിയിട്ടുള്ളത്. മറിച്ച് അന്നൊരു അഴിമതിയും ഇല്ലാതിരുന്നിട്ട് പോലും ഇന്ന് ഇത്രയും വലിയ ഇരുപത് കോടി രൂപയോളം വരുന്ന അഴിമതിക്ക് നേതൃത്വം നടത്തിയ എക്സൈസ് വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സമരം നടത്തുമ്പോൾ ആ സമരത്തിലേക്ക് ആ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രവർത്തകർക്ക് നേരെ അനാവശ്യമായ രീതിയിലുള്ള ജലപീരങ്കി പ്രയോഗമാണ് നടത്തിയത്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഇന്നത്തെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയെ, ഏറെ ബഹുമാന്യനായ ശ്രീ ശിവൻകുട്ടി അവരുകളെ ഓർമ്മയില്ലേ? അന്ന് ബാർക്കോഴ കേസില് എൽ ഡി എഫ് ഇടതുപക്ഷ മുന്നണി അന്ന് നിയമസഭയിൽ കാട്ടിക്കൂട്ടിയ കയ്യാങ്കളികളൊക്കെ തന്നെയും അവരൊക്കെ ഇന്ന് ഭരണത്തിന്റെ തലപ്പത്തിരിക്കുമ്പോൾ ആ ഭരിച്ചുകൊണ്ട് കഴിഞ്ഞ ഒരു തുടർ ഭരണം ഉൾപ്പെടെ കിട്ടി കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് ഭരണ തലപ്പത്തിരിക്കുമ്പോൾ അവർ തുറന്നു കൊടുക്കുകയാണ്. സ്കൂളുകളുണ്ട് എന്ന് നോക്കുന്നില്ല, ആരാധനാലയങ്ങളുണ്ട് എന്ന് നോക്കുന്നില്ല. ഒരു കിലോമീറ്റർ ചുറ്റളവില് ആർക്കൊക്കെ ബാറ് തുടങ്ങാൻ അവർക്ക് സാമ്പത്തികമായി മുന്നിലുണ്ടോ അവരെയൊക്കെയും സാമ്പത്തികത്തിന്റെ ആ പേരിൽ മാത്രം ബാറിന്റെ ലൈസൻസ് തുറന്നു കൊടുക്കുന്ന തരത്തിലേക്കാണ് ഈ കഴിഞ്ഞ നാലു വർഷക്കാലമായി ഇവിടുത്തെ ഇടതുപക്ഷം പോകുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കുക. എക്സൈസിന്റെ ഭരണം എന്ന് പറയുന്നത്, എക്സൈസ് വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് എം ബി രാജേഷ് ആണ് എന്ന് ഈ നാട്ടിലെ എല്ലാ വിഭാഗപ്പെട്ട ആളുകൾക്കും അറിയാം. പക്ഷേ അതിലേക്ക് പോലും കടന്നുകയറ്റം നടത്തിക്കൊണ്ട് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ, ടൂറിസത്തിന്റെ, പൊതുമരാമത്തിന്റെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായിട്ടുള്ള റിയാസ് അടക്കമുള്ള ആളുകൾ ചേർന്നിട്ട് ആ എക്സൈസ് വകുപ്പിനെ പോലും, എക്സൈസ് വകുപ്പ് മന്ത്രി പോലും അറിയാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മുറയ്ക്കല്ലേ ഇടുക്കിയിലെ ബാർ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ പ്രസിഡന്റിന് ഗ്രൂപ്പിലേക്ക് ഒരു വോയിസ് ഇടേണ്ടി വന്നത്? നമുക്ക് ഡ്രൈ ഡേ ഒഴിവാക്കി കിട്ടും, നമുക്ക് ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടിക്കിട്ടും. അങ്ങനെ കൂട്ടിക്കിട്ടലുകൾ സംഭവിക്കണമെങ്കിൽ ചില ചില വിട്ടുവീഴ്ചകൾക്ക് നമ്മൾ തയ്യാറാകണമെന്ന് ഒരു ബാറ് നടത്തുന്ന ഒരു മുതലാളി അങ്ങനെ തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ ബാർ മുതലാളി പറയുന്നു, ഡ്രൈ ഡേ ഒഴിവായി കിട്ടണം നമുക്ക്, ബാറുകളുടെ സമയം നിലവിൽ പത്തു മണി എന്നുള്ളത് പന്ത്രണ്ട് മണി വരെ ആക്കി കിട്ടണം, അതല്ല ഇനി വെളുപ്പാങ്കാലം വരെ ആക്കി കിട്ടണമെങ്കിൽ നമ്മൾ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്ന്. എന്താണ് ആ വിട്ടുവീഴ്ച എന്ന് പറയുന്നത്? ആ വിട്ടുവീഴ്ചയാണ് കേരളത്തിലെ എണ്ണൂറിൽ പരം ബാറുകളുടെ ബാറുടമകള് രണ്ടര ലക്ഷം രൂപ വീതം ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ ഒത്താശയോടുകൂടി പൊതുമരാമത്ത് മന്ത്രിയെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ആ ഭരണ സംവിധാനത്തിനെ സി പി എമ്മിന്റെ ഭരണ സംവിധാനത്തിനെ ഏൽപ്പിക്കുക എന്നുള്ളത് ഒന്ന് ആലോചിച്ചു നോക്ക്. രണ്ടര ലക്ഷം രൂപയിൽ തുടങ്ങി ആ എണ്ണൂറ് ബാറുകളിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ വീതം കിട്ടുമ്പോൾ എത്രയോ വലിയ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നമ്മുടെ ഈ കേരളത്തില് അരങ്ങേറാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മളൊക്കെയും മനസ്സിലാക്കേണ്ടുന്ന വസ്തുത. ആ വസ്തുതയിൽ കൂടി പോകുമ്പോൾ കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തില് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തില് ഇവിടെ ഒരു ഭരണം നടക്കുമ്പോൾ സമസ്ത മേഖലകളിലും വിദ്യാഭ്യാസ മേഖലകളിലും ഏതെല്ലാം മേഖലകളിൽ അഴിമതി നടത്താമോ ആ മേഖലകളിലെല്ലാം അഴിമതിയുടെ കയ്യൊപ്പ് പതിച്ച ഒരു ഭരണമായിട്ടാണ് ഇടതുപക്ഷം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ഈ നെറികേടിന് ഈ നാട്ടിലെ ചെറുപ്പക്കാരെ മൊത്തം ലഹരി മരുന്നിന് അടിമകളാക്കിക്കൊണ്ട് കഞ്ചാവിന്റെയും മദ്യമാഫിയകൾക്കും അടിമകളാക്കിക്കൊണ്ട് പോകുന്ന ഭരണ സംവിധാനവുമായിട്ടാണ് ഇടതുപക്ഷം പോകുന്നത്. നിങ്ങൾ ഞങ്ങളെ കഴിഞ്ഞ എട്ട് വർഷക്കാലങ്ങൾക്ക് മുൻപ് ചോദ്യം ചെയ്തിരുന്നു എങ്കിൽ ഞങ്ങളുടെ ഭാഗത്ത് നീതി ഉണ്ടായിരുന്നു എന്നുള്ളത് ആ കാലഘട്ടവും കാലവും തെളിയിച്ചിട്ടുള്ളതാണ്. മറിച്ച് ഈ ഒരു ശബ്ദശകലം ഇപ്പോൾ വന്നപ്പോൾ എന്താ അറിയാൻ കഴിയുന്നത്? ആ ശബ്ദം പുറത്തുവിട്ട, വാട്സപ്പിൽ കൂടി അങ്ങനെ ഒരു ശബ്ദം പുറത്തുവിട്ട ആ ബാർ ഉടമയ്ക്കെതിരായിട്ട് കേസെടുക്കുക, അദ്ദേഹത്തിനെ അന്വേഷണത്തിന് വേണ്ടി വിളിപ്പിക്കുന്ന ഒരു സാഹചര്യം പോലും നമ്മുടെ ഈ നാട്ടിലുണ്ടായിരിക്കുകയാണ്. ഇങ്ങനെ ഒരു അഴിമതിയിൽ ഇനിയും ഈ അഴിമതിയിൽ മുങ്ങിത്താഴ്ത്തിക്കൊണ്ട് ഈ കേരളത്തെ മുന്നിലോട്ട് കൊണ്ടുപോകുവാൻ യൂത്ത് കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സമ്മതിക്കുകയില്ല എന്നുള്ളതിന്റെ വലിയൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിനാണ് കഴിഞ്ഞ ദിവസം നിയമസഭ സമ്മേളിച്ചപ്പോൾ തന്നെ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയുടെ മരുമകനുമായിട്ടുള്ള ശ്രീ മുഹമ്മദ് റിയാസും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച്, ആ മാർച്ചിന്റെ തുടർച്ച തന്നെയാണ് ഇതൊക്കെ ഞങ്ങൾ നടത്തുന്നത്. കേവലമായ സൂചനാ സമരങ്ങളാണ്. ഈ മന്ത്രി രാജിവെച്ചില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ മന്ത്രിയെ വഴിയിൽ തടയാനും ഈ യൂത്ത് കോൺഗ്രസുകാർക്ക് മടിയില്ല എന്നുള്ളത് ഞങ്ങൾ ഉറച്ചു പറയുകയാണ്. മന്ത്രി രാജിവെക്കുന്നത് വരെ കേരളത്തിന്റെ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാർ നിരവധിയായ പോരാട്ടങ്ങളുമായി പോർമുഖത്ത് തന്നെ ഉണ്ടാകുമെന്ന് മന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ന് കോട്ടയം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് യൂത്ത് കോൺഗ്രസ്.
കേരളമാകെ നക്കുന്നേ, കേരളമാകെ കക്കുന്നേ, കട്ട് കട്ട് മുടിക്കുന്നേ, കട്ട് മുടിക്കുന്നേ. കള്ള പിണറായി, കള്ള പിണറായി, സിന്ദാബാദ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ആറിന്റെ പേര് പറഞ്ഞ്, മദ്യത്തിന്റെ പേര് പറഞ്ഞ് കേരളമാകെ കക്കുന്നേ, കട്ട് കട്ട് മുടിക്കുന്നേ, സിന്ദാബാദ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധങ്ങളിരമ്പട്ടെ, ആളിക്കത്തിപ്പടരട്ടെ, കേരളമാകെ പടരട്ടെ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ആറിന്റെ പേര് പറഞ്ഞ്
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം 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 പ്രതിഷേധമിരമ്പട്ടെ. രാജിവെക്കൂ പുറത്തു പോകൂ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പോരാ പോരാ ഇനിയും യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പോരാ പോരാ യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
വണ്ടിയിട് ചേട്ടാ, നിങ്ങൾക്ക് വേണ്ടിയുള്ള സമരം കേട്ടോ, നിങ്ങൾക്ക് വേണ്ടിയുള്ള സമരം കൂടി. ഞങ്ങൾ ഈ തല്ലുകൊള്ളുന്ന കേട്ടോ. കോടിക്കണക്കിന് രൂപയാ ഇവിടെ ബാറിന്റെ പേര് പിരിച്ചോണ്ടിരിക്കുന്നത്, അറിയാമോ? കോടിക്കണക്കിന് രൂപ. നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾക്ക് വേണ്ടി ഈ സമരം, നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ സമരം കേട്ടോ. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം വഴി തടഞ്ഞ് ഈ സമരത്തെ അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുന്നെങ്കിൽ ഈ സമരം അക്രമാസക്തത്തിലേക്ക് പോകും. അതിപ്പോ നേരത്തെ പറഞ്ഞിരിക്കുക.
കട്ട് കട്ട് മുടിക്കുന്നേ, കട്ട് കട്ട് മുടിക്കുന്നേ, കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി, രാജിവെച്ച് പുറത്തു പോകും. സിന്ദാബാദ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
സിന്ദാബാദ് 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 യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്.